ധാർമ്മിക മൂല്യം ധർമ്മത്തിന്റെ ദാഴികളാവുക നാം. ദാരുണ കൊലപാതകങ്ങൾക്കെതിരെ കൊടികൾ പിടിക്കുക നാം. ധാർമ്മിക മൂല്യം ധർമ്മത്തിന്റെ ദാഴികളാവുക നാം. ദാരുണ കൊലപാതകങ്ങൾക്കെതിരെ കൊടികൾ പിടിക്കുക നാം. ധ്വംസന പാതകൾ ധൂളികളാക്കി ദൂരെയെറിയുക നാം. ധാർമ്മിക വിപ്ലവമായുധമാക്കി പടയണി ചേരുക നാം. ധ്വംസന പാതകൾ ധൂളികളാക്കി ദൂരെയെറിയുക നാം. ധാർമ്മിക വിപ്ലവമായുധമാക്കി പടയണി ചേരുക നാം. പോരുന്നുവോ നേരിന്നണി ചേരാൻ, കൂരമ്പുകൾ തകർത്തു മാറ്റിയിടാൻ. പോരുന്നുവോ നേരിന്നണി ചേരാൻ, കൂരമ്പുകൾ തകർത്തു മാറ്റിയിടാൻ. അതരം പറയും ജ്വരവും തെളിയും വിജയം നുകരുമിതെസ്എസ്എഫ്. അതരം പറയും ജ്വരവും തെളിയും വിജയം നുകരുമിതെസ്എസ്എഫ്. ധാർമ്മിക മൂല്യം ധർമ്മത്തിന്റെ ദാഴികളാവുക, ദാഴികളാവുക നാം.
കൊലപാതകങ്ങൾക്കെതിരെ
കൊടികൾ പിടിക്കുക നാം. ധാർമ്മിക മൂല്യം ധർമ്മത്തിന്റെ ദാഴികളാവുക നാം. ദാരുണ കൊലപാതകങ്ങൾക്കെതിരെ കൊടികൾ പിടിക്കുക നാം. കാതം താണ്ടി നേരിനു വേണ്ടി ഉദിച്ചു കത്തിയ യോദ്ധാക്കൾ, സമരമുഖങ്ങളിലഗ്നി പരത്തി വിവേകമുള്ളവർ ജേതാക്കൾ. കാതം താണ്ടി നേരിനു വേണ്ടി ഉദിച്ചു കത്തിയ യോദ്ധാക്കൾ, സമരമുഖങ്ങളിലഗ്നി പരത്തി വിവേകമുള്ളവർ ജേതാക്കൾ. താജുൽ ഉലമാ നൂറുൽ ഉലമ കാവൽ നിന്നൊരു സംഘമിതാ. താജുൽ ഉലമാ നൂറുൽ ഉലമ കാവൽ നിന്നൊരു സംഘമിതാ. വെള്ളില ഫൈളിയും റസാഖ് കൊറ്റിയും പടുത്തുയർത്തിയ ഗോദൈതാ. വെള്ളില ഫൈളിയും റസാഖ് കൊറ്റിയും പടുത്തുയർത്തിയ ഗോദൈതാ. ഓ ഖാലിദേ, കാണുന്നു ഈ സമരവഴി ഓളങ്ങളിൽ അലയായി ഉയരും സംഘമിതാ. ഓ ഖാലിദേ, കാണുന്നു ഈ സമരവഴി ഓളങ്ങളിൽ
അലയായി ഉയരും സംഘമിതാ.
അതരം പറയും ജ്വരവും തെളിയും വിജയം നുകരുമിതെസ്എസ്എഫ്.
അതരം പറയും ജ്വരവും തെളിയും വിജയം നുകരുമിത് SSF. ധാർമ്മിക മൂല്യം ധർമ്മത്തിന്റെ ദാഴികളാവുക, ദാഴികളാവുക നാം.
കൊലപാതകങ്ങൾക്കെതിരെ
കൊതിക പിടിക്കുക നാം. ധാർമ്മിക മൂല്യം ധർമ്മത്തിന്റെ ദാഴികളാവുക നാം. ദാരുണ കൊലപാതകങ്ങൾക്കെതിരെ കൊടികൾ പിടിക്കുക നാം. ധ്വംസന പാതകൾ ധൂളികളാക്കി ദൂരെ എറിയുക നാം. ധാർമ്മിക വിപ്ലവമായുധമാക്കി പടയണി ചേരുക നാം. ധ്വംസന പാതകൾ ധൂളികളാക്കി ദൂരെ എറിയുക നാം. ധാർമ്മിക വിപ്ലവമായുധമാക്കി പടയണി ചേരുക നാം.